Teacheramma യുടെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. രേണുവിൻ്റെ അച്ഛനും അമ്മയും അമ്പലത്തിലേക്ക് പോവുകയാണെന്നറിഞ്ഞ മഹേഷും അമ്പലത്തിലേക്ക് പോവാനായി റെഡിയാവുന്നുണ്ട്. നിങ്ങളുടെ ഈ സ്വഭാവം അറിയുന്ന എൻ്റെ അച്ഛൻ ലൊക്കേഷനിൽ പോലും അടുപ്പിക്കത്തില്ല എന്ന് രേണു പറയുമ്പോഴേക്കും രേണു, നീ വെറുതെ മനസ്സും അടുപ്പിക്കല്ലേ, വേഗം ഇറങ്ങ് പോവാം, ഭാവി നായകൻ്റെ ഭാര്യയെ എന്നും വിളിച്ചോണ്ട് മഹേഷ് പുറത്തോട്ട് ഇറങ്ങി പോകുന്നുണ്ട്. അച്ഛൻ വിളിക്കുമ്പോഴേക്കും രേണുവും റൂമിൽ നിന്നിറങ്ങി പോകുന്നുണ്ട്. മഹേഷ് കാറിനടുത്തെത്തുമ്പോഴേക്കും മോനെ ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ട് വരാമെന്ന് ഭാർഗവൻ പറയുന്നുണ്ട്. ഞാനും ഉണ്ട്, ഞാനല്ലേ മാമനെ കൊണ്ടുപോകുന്നതെന്ന് മഹേഷ് ചോദിക്കുമ്പോഴേക്കും ഏത് ആ പുല്ലുവെട്ട് വണ്ടിയിലോ എന്ന് ഭാർഗവനും. മാമൻ്റെ വണ്ടിയിലാണെന്നും അത് താൻ ഓടിക്കാമെന്ന് മഹേഷ് പറയുമ്പോൾ ഞാൻ എൻ്റെ വണ്ടി ആർക്കും ഇതുവരെ ഓടിക്കാൻ കൊടുത്തിട്ടില്ലെന്ന് ഭാർഗവനും. എന്തൊക്കെ നിർബന്ധങ്ങളാലേ, കുഴപ്പമൊന്നുമില്ല, മാമനാണെൻ്റെ ആന്റണി പെരുമ്പാവൂർ എന്ന് മഹേഷ് പൊക്കി പറയുമ്പോഴേക്കും ഭാർഗവൻ കാറിൽ കയറാനായി പറയുന്നുണ്ട്. മഹേഷ് മുൻസീറ്റിലേക്ക് കയറാനായി തുടങ്ങുമ്പോഴേക്കും രേണുവിൻ്റെ അമ്മ അങ്ങോട്ട് വന്ന് ഞാൻ കയറട്ടെ, നീ കൊച്ചും കൂടെ കൂടെ എങ്ങാനും ഇരിക്കും മഹേഷേ എന്ന് പറയുന്നുണ്ട്. അവരെ യാത്രയാക്കാൻ ഇറങ്ങിയ കല്ലുവും കാവ്യയും ഇതെല്ലാം കണ്ട് ചിരിക്കുന്നുണ്ടേ. പുറകിലെങ്കിൽ പുറകിൽ, ഒരു ദിവസം ഞാൻ മുന്നിൽ കയറും, ചാൻസ് കിട്ടിക്കോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് മഹേഷ് രേണുവിൻ്റെയും ഋതുവിൻ്റെയും കൂടെ പുറകിലേക്ക് കയറുന്നുണ്ടേ. പിന്നീട് വിഷ്ണുവും ജാവേദും പത്മനാഭനും കൂടി ഒരു കാറിൽ പോയിക്കൊണ്ടിരിക്കുന്നതാണ് കാണിക്കുന്നത്. മോഹനും കൃഷ്ണചന്ദ്രനും മാത്രമേ നമുക്ക് എന്തെങ്കിലും ക്ലൂ തരാനാവൂ എന്ന് വിഷ്ണു പറയുമ്പോഴേക്കും മോഹനെയല്ലേ നമ്മളന്ന് വിളിച്ചത്, അയ്യോ എന്തോ ഇരമാ സാറേ അത്, അയാൾ പണ്ടേ പിണങ്ങിപ്പോയത് നല്ല കാര്യം, അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ ജയിലിലായേനെ എന്ന് പത്മനാഭൻ പറയുന്നുണ്ട്. മറ്റേ ആളുടെ കാര്യം സാറേറ്റെന്ന് പറഞ്ഞ് നമ്പർ വാങ്ങി പോയത് ഓർമ്മയുണ്ടോ സാറേ എന്ന് ജാവേദ് കൃഷ്ണചന്ദ്രൻ സാറിന്റെ കാര്യം ഓർമ്മിപ്പിക്കുമ്പോഴേക്കും വിഷ്ണു സാറിന്റെ വീട്ടിൽ നിന്ന് അടിച്ചോണ്ടിരുന്നപ്പോഴല്ലേ എന്ന് പത്മനാഭനും ചോദിക്കുന്നുണ്ട്. ഓർക്കാൻ ഇനിയും അടിക്കണമെന്ന് ജാവേദ് ചോദിക്കുമ്പോഴേക്കും എടാ ഞാനത് വിട്ടുപോയി എന്നും പത്മനാഭനും. വാങ്ങിച്ച നമ്പറെങ്കിലും ഓർമ്മയുണ്ടോ സാറേ എന്ന് ജാവേദ് ചോദിക്കുമ്പോൾ ഞാൻ നമ്പർ അയച്ചതാണല്ലോ എന്ന് വിഷ്ണുവും പറയുന്നുണ്ട്. തന്റെ കയ്യിലുണ്ടെന്ന് പത്മനാഭൻ പറയുമ്പോഴേക്കും ആള് പക്ഷേ കുരുങ്ങുന്ന ഇനമല്ലെന്നും താൻ ഒന്നു രണ്ടു തവണ മയത്തിൽ വിരട്ടി നോക്കിയതാണെന്നും ഒരു രക്ഷയുമില്ലെന്നും പിന്നെ ടീച്ചറുടെ സാറായതുകൊണ്ട് ഒരു പരിധിക്കപ്പുറം തനിക്ക് ഇടപെടാൻ പറ്റില്ലെന്നും പുള്ളിക്ക് ടീച്ചർ എവിടെയാണെന്നുള്ള നല്ല ധാരണയുണ്ടെന്നും വിഷ്ണു പറയുന്നുണ്ട്. പുള്ളിക്ക് അറിയില്ലെന്നാണ് തനിക്ക് തോന്നുന്നതെന്നും പുള്ളിയല്ലേ അന്ന് വിവരാവകാശം കൊടുത്തതെന്നും ജാവേദ് ചോദിക്കുന്നുണ്ട്. അന്നേ തന്നെ പുള്ളി അന്വേഷിക്കുന്നുണ്ടെന്നും ചിറയൂരിൽ തന്നെ കിടന്ന് പുള്ളി കറങ്ങുന്നുണ്ടെന്നും പുള്ളിക്ക് അറിയാമെന്ന് തന്നെയാണ് തന്റെ വിശ്വാസമെന്നും വിഷ്ണു പറയുമ്പോഴേക്കും എന്നാ പിന്നെ പുള്ളി അങ്ങ് പൊക്കിയാലോ സാറേ എന്ന് പത്മനാഭനും ചോദിക്കുന്നുണ്ട്. കാര്യങ്ങളെല്ലാം പത്മനാഭൻ ഏറ്റോണമെന്ന് വിഷ്ണു പറയുമ്പോഴേക്കും അതൊക്കെ താനേറ്റെന്നും പറഞ്ഞ് പത്മനാഭൻ കൃഷ്ണചന്ദ്രൻ സാറിനെ വിളിക്കുന്നുണ്ട്. കൃഷ്ണചന്ദ്രൻ സാർ കോൾ എടുക്കുമ്പോഴേക്കും ഹലോ മിസ്റ്റർ കൃഷ്ണചന്ദ്രൻ അല്ലേ എന്ന് പത്മനാഭൻ ചോദിക്കുന്നുണ്ട്. അതെ, ആരാ സംസാരിക്കുന്നതെന്ന് സാറ് ചോദിക്കുമ്പോഴേക്കും താൻ ചിറയൂർ എസ് ഐ പത്മനാഭനാണെന്ന് അദ്ദേഹം പരിചയപ്പെടുത്തുന്നുണ്ട്.
എന്താ കാര്യമെന്ന് സാറ് ചോദിക്കുമ്പോഴേക്കും നിങ്ങൾക്കൊരു സരസ്വതി അറിയാമോ? അറിയാമെന്ന് സാറ് പറയുമ്പോഴേക്കും എങ്ങനെ അറിയാമെന്ന് പത്മനാഭനും. സരസ്വതിയെ താൻ ടി ടി സിക്ക് പഠിപ്പിച്ചിട്ടുണ്ടെന്ന് സാറ് പറയുമ്പോഴേക്കും ആ ടീച്ചർ ഇപ്പോൾ എവിടെയുണ്ടെന്ന് പത്മനാഭൻ ചോദിക്കുന്നുണ്ട്. സരസ്വതി മരിച്ചു പോയല്ലോ സാർ എന്ന് സാറ് പറയുമ്പോഴേക്കും വേറെ ചിലത് കേൾക്കുന്നുണ്ടെന്ന് പത്മനാഭനും പറയുന്നുണ്ട്. എന്താണ് സാറെന്ന് കൃഷ്ണചന്ദ്രൻ സാർ ചോദിക്കുമ്പോഴേക്കും അതൊക്കെ നമുക്ക് നേരിട്ട് പറയാം. താങ്കളൊന്ന് നേരിട്ട് പോലീസ് സ്റ്റേഷനിൽ ഹാജരാവണമെന്നും അല്ലെങ്കിൽ പോലീസ് അങ്ങ് നേരിട്ടെത്തുമെന്നും തൽക്കാലം അതിനൊന്നും നിൽക്കണ്ടെന്നും പത്മനാഭൻ ഓർമ്മിപ്പിക്കുന്നുണ്ട്. തനിക്കിന്ന് ട്യൂഷൻ ക്ലാസ് ഉണ്ടെന്ന് സാറ് പറയുമ്പോഴേക്കും അതൊക്കെ നമുക്ക് എക്സ്ട്രാ ക്ലാസ് എടുക്കാമെന്നും പെട്ടെന്ന് ഇറങ്ങിക്കോണമെന്നും പത്മനാഭൻ പറയുമ്പോഴേക്കും വരാമെന്ന് കൃഷ്ണചന്ദ്രൻ സാറും സമ്മതിക്കുന്നുണ്ടേ. പിന്നീട് കൃഷ്ണചന്ദ്രൻ സാർ സരസ്വതിയെ വിളിച്ച് ഈ കാര്യം പറയുന്നുണ്ട്. സാറ് നടക്കാനിറങ്ങിയതാണോ എന്ന് സരസ്വതി ചോദിക്കുമ്പോഴേക്കും നടക്കാനിറങ്ങിയതാ, പക്ഷേ നടത്തത്തിനിടയിൽ പോലീസ് പിടിവീണു എന്ന് സാറ് പറയുമ്പോഴേക്കും അതെന്താ സാർ എന്ന് സരസ്വതിയും ചോദിക്കുന്നുണ്ട്. പ്രശ്നം സരസ്വതി തന്നെയാണ്. സരസ്വതിയുടെ മിസ്സിംഗ് പോലീസ് അന്വേഷിക്കുന്നു എന്ന് പറഞ്ഞ് ചിറയൂർ എസ് ഐ വിളിച്ചിരുന്നു എന്ന് സാറ് പറയണ കേട്ട് ചിറയൂർ എസ് ഐക്ക് ഇവിടെ രണ്ട് ദിവസം മുന്നേ വിഷ്ണുവിന്റെ മദ്യസൽക്കാരമുണ്ടായിരുന്നു എന്ന് ടീച്ചറമ്മയും ഓർത്തുകൊണ്ട് പറയുന്നുണ്ട്. സാർ അപ്പോഴേക്കും ചിരിച്ചോണ്ട് ആണല്ലേ, എനിക്ക് തോന്നി ഇതിന്റെ പിന്നിൽ സരസ്വതിയുടെ മരുമോനായിരിക്കുമെന്ന്. അന്ന് നിങ്ങളുടെ ഓണാഘോഷത്തിന്റെ അന്ന് വന്നപ്പോഴും വിഷ്ണു എന്നോടൊന്ന് ഇടയാൻ നിന്നതാ, ഇപ്പോ വേറെ പോലീസുകാരെ കൊണ്ട് വരട്ടാൻ നോക്കിയതാവും എന്ന് സാറ് പറയുമ്പോൾ എന്നിട്ട് എസ് ഐ എന്ത് പറഞ്ഞു എന്ന് ടീച്ചറമ്മ ചോദിക്കുന്നുണ്ട്. ഇന്ന് തന്നെ സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യണമെന്ന്, ഇല്ലെങ്കിലേ പോലീസ് നാട്ടിൽ വരുമെന്ന്. അത് കേൾക്കെ ഭീഷണിയാണല്ലോ സാറേ, എന്ത് ചെയ്യും ഇനി എന്ന് ടീച്ചറമ്മ ടെൻഷനോടെ ചോദിക്കുന്നുണ്ട്. താനെന്തായാലും ഇപ്പൊ തന്നെ ഇറങ്ങാണെന്ന് സാറ് പറയുമ്പോഴേക്കും പ്രശ്നം വല്ലതും ആവുമെന്ന് ടീച്ചറമ്മയും ടെൻഷനോടെ ചോദിക്കുന്നുണ്ട്. ചിലപ്പോൾ എന്തെങ്കിലും പറഞ്ഞ് കസ്റ്റഡിയിൽ വെച്ചാലായി, ഒരു സമ്മർദ്ദമാണ് അവരുദ്ദേശിക്കുന്നത്. പോലീസ് മുറയിലുള്ള ചോദ്യത്തിന് എന്തെങ്കിലും ക്ലൂ കിട്ടിയാലോന്ന് കരുതിയിട്ടാവും. സരസ്വതി പേടിക്കണ്ട, എൻ്റെ കയ്യിൽ നിന്നും ഒരു വിവരവും അവർക്ക് കിട്ടാൻ പോകുന്നില്ല എന്ന് സാറ് പറയുമ്പോഴേക്കും ടെൻഷനോടെ സാറിനി ഇതിനായിട്ട് ഇറങ്ങണ്ട സാറേ എന്ന് ടീച്ചറമ്മയും ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഞാൻ ഇറങ്ങിയില്ലെങ്കിൽ അവരിങ്ങോട്ട് ഇറങ്ങുമെന്ന ഭീഷണി, വെറുതെ അവരെ മെനക്കെടുത്തണ്ട, ഞാൻ മെനക്കെടാം എന്ന് സാറ് പറയുമ്പോഴേക്കും സാറേ എന്ത് കാര്യമുണ്ടെങ്കിലും എന്നെ ഒന്ന് വിളിക്കണേന്ന് ടീച്ചറമ്മയും പറയുന്നുണ്ട്. അവിടെ ഇരുന്നറിഞ്ഞിട്ട് ടെൻഷൻ കൂട്ടാമെന്നല്ലേ ഉള്ളൂ സരസ്വതി എന്ന് സാറ് ചോദിക്കുമ്പോഴേക്കും സാർ അങ്ങനെയല്ല, സാറ് വിളിക്കൂ എന്ന് ടീച്ചറമ്മ പറയുമ്പോഴേക്കും ശരി സരസ്വതി, എന്തായാലും ഞാനൊന്ന് ഇറങ്ങാൻ നോക്കട്ടെ എന്ന് സാറ് പറയുമ്പോഴേക്കും വിളിക്കണേന്ന് ടീച്ചറമ്മ വീണ്ടും പറയുന്നുണ്ട്. അപ്പോഴേക്കും ടീച്ചറമ്മയുടെ അടുത്തേക്ക് രാധ വരുന്നുണ്ട്. ചിറയൂർ എസ് ഐ കൃഷ്ണചന്ദ്രൻ സാറിനോട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞ കാര്യം ടീച്ചറമ്മ രാധയോടായി പറയുന്നുണ്ട്. അമ്മയോട് ഇതാര് പറഞ്ഞു എന്ന് രാധ ചോദിക്കുമ്പോഴേക്കും അതല്ലല്ലോ ഇപ്പൊ വിഷയം, സാറിനെ എൻ്റെ മിസ്സിങ്ങുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അറിയാനാണ് വിളിപ്പിക്കുന്നത്. വിഷ്ണു പറഞ്ഞിട്ടാ എസ് ഐ കൃഷ്ണചന്ദ്രൻ സാറിനെ വിളിപ്പിച്ചത്. സാറിനെ കസ്റ്റഡിയിൽ വെച്ച് ഭീഷണിപ്പെടുത്താനാ അവരുടെ പ്ലാൻ. നിനക്ക് മഹേഷ് പറഞ്ഞിട്ട് അറിയായിരിക്കുമല്ലോ ഞാൻ ഈ മുറിയിലുണ്ടെന്ന് കൃഷ്ണചന്ദ്രൻ സാറിനറിയാം. പ്രായമുള്ള ആളാ, ചോദ്യം ചെയ്യലിൽ ഈ കാര്യം പറഞ്ഞു പോയാൽ വിഷ്ണു ഈ മുറിയിലെത്തും. ആദ്യം തന്നെ വിഷ്ണുവിന്റെ കയ്യിൽ നിന്ന് നിനക്ക് കിട്ടും എന്ന് ടീച്ചറമ്മ അവളെ ഓർമ്മിപ്പിക്കുമ്പോഴേക്കും രാധയും ആകെ ടെൻഷനോടെ എന്തിനെന്ന് ചോദിക്കുന്നുണ്ട്. കാര്യങ്ങൾ ഇത്രയും നാളും വിഷ്ണുവിൽ നിന്ന് മറച്ചു വെച്ചതിന് എന്ന് ടീച്ചറമ്മ പറയുമ്പോഴേക്കും ഞാൻ എന്ത് ചെയ്യും അമ്മേ എന്ന് രാധയും ചോദിക്കുന്നുണ്ട്. കൃഷ്ണചന്ദ്രൻ സാറിനെ കസ്റ്റഡിയിൽ നിന്ന് വിടാൻ വിഷ്ണുവിനോട് വിളിച്ച് പറയേ എന്ന് ടീച്ചറമ്മ പറയുമ്പോഴേക്കും അയ്യോ ഞാൻ എങ്ങനെ പറയുമെന്ന് രാധയും. പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ കുഴപ്പമില്ല, ഞാനങ്ങ് താഴോട്ട് വന്നോളാം എന്ന് ടീച്ചറമ്മ പറയുമ്പോഴേക്കും അയ്യോ അമ്മ അങ്ങനൊന്നും പറയല്ലേ, ഞാൻ വിഷ്ണുവേട്ടനോട് വിളിച്ച് സാറിനെ വിടുന്ന കാര്യം പറയാം. അമ്മയ്ക്കറിയില്ലേ പ്രൊഫഷണൽ കാര്യങ്ങളിൽ ഇടപെടുന്നത് വിഷ്ണുവേട്ടന് ഇഷ്ടമല്ല. എന്നാലും കുഴപ്പമില്ല, ഞാൻ വിളിക്കാം. അമ്മ സമാധാനമായിട്ടിരിക്കേ, ഇങ്ങനെ താഴെ ഇറങ്ങി വരുമെന്നൊക്കെ പറഞ്ഞ് എൻ്റെ ബി പി കൂട്ടല്ലേ എന്നൊക്കെ പറഞ്ഞ് രാധ അമ്മയെ സോപ്പിടുമ്പോഴേക്കും ഞാനായിട്ട് നിന്റെ ബി പി കൂട്ടുന്നില്ല, വിഷ്ണുവിനെ വിളിച്ച് പെട്ടെന്ന് കാര്യം പറ എന്ന് ടീച്ചറമ്മ പറയുമ്പോഴേക്കും അമ്മേ താഴെ പോയിട്ട് ഞാൻ ഇപ്പം തന്നെ വിളിച്ചോളാം എന്ന് പറഞ്ഞ് അമ്മയെ സമാധാനിപ്പിച്ചിരുത്തിക്കൊണ്ട് രാധ താഴോട്ട് പോകുന്നുണ്ട്. പിന്നീട് സ്റ്റേഷനിലെത്തുന്ന കൃഷ്ണചന്ദ്രൻ സാറിനെ എസ് ഐ പത്മനാഭൻ ചോദ്യം ചെയ്യുന്നതാണ് കാണിക്കുന്നത്. നിങ്ങൾ ഈ പറയുന്നത് പോലെ സരസ്വതി ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഞാൻ ഈ പഞ്ചായത്ത് ഓഫീസിലൊക്കെ വന്ന് വിവരാവകാശം കൊടുക്കേണ്ട വല്ല കാര്യമുണ്ടോ സാറേ എന്ന് സാറ് ചോദിക്കുന്നുണ്ട്. അത് നമുക്കൊന്നും അറിയില്ലെന്ന് സിസ്റ്റത്തിനെ ബോധ്യപ്പെടുത്താനുള്ള ഒരു അയ്യോ പാവം കളിയാണെന്ന് നമുക്കറിയാം സാറേ എന്ന് പത്മനാഭനും. എനിക്ക് സരസ്വതിയെക്കുറിച്ച് അറിയില്ല, അതൊരു സത്യമാണ് സാർ എന്ന് സാറ് പറയുമ്പോഴേക്കും കോവിൽപ്പെട്ടിയിലെ ഹോസ്പിറ്റലിൽ ടീച്ചറിനോടൊപ്പം നിങ്ങളും അഡ്മിറ്റ് ആയിരുന്നില്ലേ എന്ന് പത്മനാഭൻ ചോദിക്കുന്നുണ്ട്. സാർ അത് സമ്മതിക്കുമ്പോഴേക്കും അപ്പോഴവർ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാമായിരുന്നു എന്ന് പത്മനാഭൻ ചോദിക്കുന്നുണ്ട്. ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെന്റ് ആയിരുന്ന കാലം ഞാൻ മിക്കവാറും അർദ്ധബോധാവസ്ഥയിലായിരുന്നു സാർ എന്ന് സാറ് പറയുമ്പോഴേക്കും അല്ല, ഈ അർദ്ധബോധം എന്ന് പറഞ്ഞാൽ കുറച്ചു ബോധമുണ്ടെന്നല്ലേ എന്ന് പത്മനാഭൻ ചോദിക്കുമ്പോഴേക്കും അപ്പോഴൊന്നും എനിക്ക് ഓർമ്മയില്ല സാർ എന്ന് സാറും പറയുന്നുണ്ട്. എന്നിട്ട് നിങ്ങൾ നാട്ടിലേക്ക് പോന്നോ എന്ന് പത്മനാഭൻ ചോദിക്കുമ്പോൾ എന്നെ എൻ്റെ ബന്ധുക്കൾ കൂട്ടിക്കൊണ്ട് വന്നതാണെന്ന് സാറും. ഹോസ്പിറ്റലിൽ ചിലവൊക്കെ എങ്ങനെയായിരുന്നു എന്ന് എസ് ഐ ചോദിക്കുമ്പോഴേക്കും അതൊരു ധർമ്മ ആശുപത്രിയാണ്, ശ്രീ രാമകൃഷ്ണ മിഷൻ ഹോസ്പിറ്റൽ എന്ന് സാറ് പറയുന്നുണ്ട്. പിന്നെ നിങ്ങൾ ടീച്ചറെ ബന്ധപ്പെടാൻ നോക്കിയില്ലേ എന്ന് എസ് ഐ ചോദിക്കുമ്പോഴേക്കും ഹെൽത്ത് ഒന്ന് ശരിയായപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ പോയി അന്വേഷിച്ചു, സരസ്വതി നാട്ടിലേക്ക് പോയിന്ന് അവർ പറഞ്ഞു എന്ന് സാറ് പറയുമ്പോഴേക്കും വിഷ്ണുവും അങ്ങോട്ട് വരുന്നുണ്ട്. കൃഷ്ണചന്ദ്രൻ സാർ ഒരു ചിരിയോടെ സാർ ഇവിടെ ഉണ്ടായിരുന്നോ എനിക്ക് തോന്നിയെന്ന് പറയുന്നുണ്ട്. നാട്ടിലേക്ക് സരസ്വതി പോയി എന്നറിയുമ്പോൾ അവർ ജീവിച്ചിരിപ്പുണ്ടെന്ന കാര്യം നിങ്ങൾക്ക് ഉറപ്പല്ലേന്ന് എസ് ഐ ചോദിക്കുന്നുണ്ട്. ആ ഉറപ്പിലാണ് സാർ ഞാൻ സരസ്വതിയുടെ വീട്ടിലേക്ക് പോയത്. അവിടെ എത്തിയപ്പോൾ സരസ്വതിയുടെ മകൻ പറഞ്ഞിട്ടാണ് ഞാൻ സരസ്വതി മരിച്ച വിവരം അറിഞ്ഞത് എന്ന് സാറ് പറയുമ്പോൾ അപ്പോൾ മരിച്ചിട്ട് ഒരു വർഷമായിന്നല്ലേ മകൻ പറഞ്ഞതെന്ന് എസ് ഐ ചോദിക്കുന്നുണ്ട്. സാർ അത് സമ്മതിക്കുമ്പോഴേക്കും അന്നേരം ഡേറ്റിലെ മിസ്മാച്ച് തോന്നിയില്ലേ നിങ്ങൾക്കെന്ന് എസ് ഐ ചോദിക്കുന്നുണ്ട്. തോന്നി, അങ്ങനെയാ ഞാൻ പഞ്ചായത്തിൽ ആർ ടി ഐ കൊടുക്കാൻ പോയത്. അന്നേരം ഈ സാറാ എന്നോട് ഈ മാതിരി അന്വേഷണമൊന്നും വേണ്ടാന്ന് പറഞ്ഞ് മടങ്ങിക്കോളാനായി പറഞ്ഞത് എന്ന് സാറ് വിഷ്ണുവിനെ ചൂണ്ടി പറയുമ്പോഴേക്കും അന്നേരം നിങ്ങൾക്കറിയില്ലായിരുന്നു എന്ന് പറഞ്ഞത് ശരി, പക്ഷേ നിങ്ങൾ അന്വേഷിക്കുന്നുണ്ടായിരുന്നു, നിങ്ങൾക്കും ഇപ്പോൾ ആ കാര്യം അറിയാം എന്ന് വിഷ്ണുവും പറയുന്നുണ്ട്. ഞാൻ ഇപ്പോഴും അന്വേഷിക്കുന്നുണ്ട് സാർ. സാറും അന്വേഷിക്കുന്നില്ലേ? ഇതുവരെ കണ്ടെത്താനായില്ലല്ലോ.
അതുപോലെ എനിക്കുമായില്ല, this is the truth എന്ന് സാറ് പറയുമ്പോഴേക്കും സാറേ ഇതൊരു നടക്ക് പോകുമെന്ന് തോന്നുന്നില്ലെന്ന് പത്മനാഭനും. എന്നാ കസ്റ്റഡി നോക്കാം പത്മനാഭ എന്ന് വിഷ്ണു പറയുമ്പോഴേക്കും അത് കേട്ട് സാറും ചിരിയോട് അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. കനിയുടെ കൂടെ ബുള്ളറ്റിൽ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് വീണയ്ക്ക് അമ്മയുടെ കോൾ വരുന്നത്. വീണ കോൾ എടുക്കുമ്പോഴേക്കും കുഞ്ഞി എത്തിയോടിയെന്ന് ടീച്ചറമ്മ ചോദിക്കുന്നുണ്ട്. ഇല്ലമ്മ, ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് വീണ പറയുമ്പോഴേക്കും ഞാനേ രാധയോട് കണിശമായിട്ട് തന്നെ പറഞ്ഞു, എങ്ങനെയെങ്കിലും വിഷ്ണുവിനോട് കൃഷ്ണചന്ദ്രൻ സാറിൻ്റെ കാര്യം പറഞ്ഞ് സാറിനെ ഇറക്കണമെന്ന്, അല്ലെങ്കിൽ ഞാൻ താഴോട്ട് ഇറങ്ങി വരുമെന്ന് പറഞ്ഞു എന്ന് ടീച്ചറമ്മ പറയുമ്പോഴേക്കും അങ്ങനെ പറഞ്ഞു അമ്മ എന്ന് വീണയും ചോദിക്കുന്നുണ്ട്. ആ പറഞ്ഞെന്ന് ടീച്ചറമ്മയും. രാധയൊന്ന് വിരണ്ടിട്ടുണ്ട്. എന്തായാലും അവൾ വിളിച്ച് പറയും, നമുക്ക് നോക്കാടി. പിന്നെ സാറിന്റെ കാര്യം പറഞ്ഞപ്പോൾ രാധ ചോദിക്കുക ഞാൻ എങ്ങനെയാ അറിഞ്ഞെന്ന്. അമ്മ എന്തു പറഞ്ഞു എന്ന് വീണ ചോദിക്കുമ്പോഴേക്കും എപ്പോഴും പറയാറുള്ളത് പോലെ ഇത്തരം ചോദ്യങ്ങളൊന്നും എന്നോട് വേണ്ടെന്ന് ഞാനും പറഞ്ഞു എന്ന് ടീച്ചറമ്മ പറയുമ്പോൾ എന്തായാലും നന്നായി, ഞങ്ങള് സ്റ്റേഷനിലെത്തിയിട്ട് വിളിക്കാമെന്ന് പറഞ്ഞ് വീണ കോൾ കട്ട് ചെയ്യുന്നുണ്ടേ. വീണ കോൾ വെച്ച് കഴിയുമ്പോഴേക്കും ടീച്ചറമ്മയും ആകെ ടെൻഷനോടെ റൂമിലിരിപ്പുണ്ട്. താഴെ രാധയാണേൽ അമ്മ പറഞ്ഞ കാര്യമോർത്ത് മൊബൈലും കൈപ്പിടിച്ച് വിഷ്ണുവിനെ എങ്ങനെ വിളിക്കുമെന്ന് ആലോചിച്ചുകൊണ്ട് നടപ്പാ. പിന്നീട് സ്റ്റേഷനിലേക്ക് എത്തുന്ന വീണയെയും കനിയെയുമാണ് കാണിക്കുന്നത്. അവർ പെട്ടെന്ന് എസ് ഐയുടെ റൂമിലേക്ക് കയറി വരുന്ന കണ്ട എസ് ഐ ഹലോ, വീട്ടിൽ പോണ പോലെ എങ്ങോട്ടായി കയറി പോരുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. കനിയപ്പോഴേക്കും എസ് ഐയോടായി പറയുന്നുണ്ട്, സാർ കൃഷ്ണചന്ദ്രൻ സാറിനെ അറസ്റ്റ് ചെയ്യാനോ കസ്റ്റഡിയിലെടുക്കാനോ പറ്റത്തില്ല. അതെന്ത്, പുള്ളിക്ക് വേറെ വല്ല നിയമമുണ്ടോ എന്ന് എസ് ഐ ചോദിക്കുമ്പോഴേക്കും അറസ്റ്റ് ചെയ്യുമ്പോൾ പാലിക്കേണ്ട പ്രൊസീജിയേഴ്സൊക്കെ ഞങ്ങൾക്കറിയാം സാർ എന്ന് കനിയും പറയുന്നുണ്ട്. സ്കൂളിൽ നിന്നൊക്കെ പഠിച്ചോണ്ടേ നമ്മളെ നിയമം പഠിപ്പിക്കാൻ വരല്ലേ കൊച്ചേ, നിങ്ങളുടെ ആരായി കൃഷ്ണചന്ദ്രൻ എന്ന് എസ് ഐ ചോദിക്കുമ്പോഴേക്കും എൻ്റെ അമ്മയുടെ സാറാണെന്ന് വീണ പറയുന്നുണ്ട്. കനിയെ നോക്കി നീ ഏതാന്ന് എസ് ഐ ചോദിക്കുമ്പോഴേക്കും എൻ്റെ ചെറിയമ്മയാ സാറേ എന്ന് കനിയും. എസ് ഐ അപ്പോഴേക്കും അകത്തോട്ട് വിളിച്ചോണ്ട് പറയുന്നുണ്ട്, വിഷ്ണു സാറേ, സാറിൻ്റെ വീട്ടുകാരെല്ലാം കൂടി കൃഷ്ണചന്ദ്രൻ സാറിനെ വിടണമെന്നും പറഞ്ഞ് വന്നിട്ടുണ്ടെന്ന്. വിഷ്ണു അവരുടെ അടുത്തേക്ക് വരുമ്പോഴേക്കും വിഷ്ണുവേട്ടാ, മരിച്ച് സംസ്കരിച്ച ഒരാളുടെ കേസ് എങ്ങനെ മിസ്സിംഗ് കേസ് ആവുമെന്ന് കനി ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാത്ത ഒരു കാര്യത്തെപ്പറ്റിയും ഇവിടെ ഇങ്ങനെ കയറി വന്ന് കമന്റ് ചെയ്യരുത് എന്ന് വിഷ്ണു പറയുമ്പോഴേക്കും അമ്മയുടെ കാര്യം ഞങ്ങൾക്കൊന്നും അറിയാത്തതല്ലല്ലോ വിഷ്ണുവേട്ടാ, വെറുതെ അതിൻ്റെ പേരിൽ സാറിനെ കുരുക്കിലാക്കരുതെന്ന് വീണയും പറയുന്നുണ്ട്. ഇതൊക്കെ യൂഷ്വൽ പ്രൊസീജിയേഴ്സ് ആണ്. ഒരു കാര്യത്തിൽ ഒരു സംശയം വന്നാൽ പരാതി വന്നാലുമൊക്കെയാണ് അതുമായി ബന്ധപ്പെട്ട വേർഷൻസൊക്കെ മനസ്സിലാക്കുക എന്ന് വിഷ്ണു പറയുമ്പോഴേക്കും അപ്പം അത് കഴിഞ്ഞാൽ പോവാലോ അല്ലേ എന്ന് കനി ചോദിക്കുന്നുണ്ട്. ഷുവർ എന്ന് വിഷ്ണു പറയുമ്പോഴേക്കും രാധയുടെ കോൾ മഹേഷിന് വരുന്നുണ്ട്. അതെ വിഷ്ണുവേട്ടാ, ആ കൃഷ്ണചന്ദ്രൻ സാറിനെ കസ്റ്റഡിയിലെടുത്തായിരുന്നോ എന്ന് രാധ ചോദിക്കുമ്പോഴേക്കും എന്താ കാര്യമെന്ന് വിഷ്ണുവും. ആ സാറേ ഒരു പാവ, വെറുതെ കസ്റ്റഡി വെക്കണ്ട, വിട്ടേക്ക് എന്ന് രാധ പറയുമ്പോഴേക്കും എൻ്റെ പ്രൊഫഷണൽ കാര്യങ്ങളിൽ വേറാരും കയറി ഇടപെടുന്നത് എനിക്കിഷ്ടമല്ലെന്ന് നിനക്കറിയാലോ, നീ ഇതെങ്ങനെ അറിഞ്ഞു എന്ന് വിഷ്ണുവും ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്.
രാധ ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോഴേക്കും ഹലോ രാധേ, കേൾക്കുന്നില്ലേ? നീ ഇതെങ്ങനെ അറിഞ്ഞു എന്ന് വിഷ്ണു വീണ്ടും ചോദിക്കുന്നുണ്ട്. അത് മഹേഷ് ആരോ പറഞ്ഞറിഞ്ഞിട്ട് വിളിച്ചിരുന്നു എന്ന് രാധയും. സ്റ്റേഷനിൽ എല്ലാ പോലീസുകാരും അറിയുന്നതിനു മുന്നേ നിങ്ങളൊക്കെ എങ്ങനെയാ ഈ കാര്യം അറിയുന്നത് എന്ന് സംശയത്തോടെ വിഷ്ണു ചോദിക്കുമ്പോഴേക്കും രാധയ്ക്കും ആകെ ടെൻഷൻ ആവുന്നുണ്ട്. ഇവിടെ ദാ കനിയും വീണയും വന്ന് നിൽപ്പുണ്ട്. ഈ പുള്ളിയെ എല്ലാവർക്കും അറിയാമോന്ന് വിഷ്ണു ചോദിക്കുന്നുണ്ട്. അമ്മയെ അന്വേഷിച്ചു വന്നോണ്ട് ഞങ്ങൾക്കെല്ലാവർക്കും സാറിനെ അറിയാലോ. സാറ് പാവാണ് വിഷ്ണുവേട്ടാ, കേസും പ്രശ്നമൊന്നും ആക്കണ്ട, വിട്ടേക്ക് വിഷ്ണുവേട്ടാ എന്ന് രാധ പറയുമ്പോഴേക്കും നീ വെച്ചിട്ട് പോ എന്ന് പറഞ്ഞുകൊണ്ട് വിഷ്ണു കോൾ വെക്കുന്നുണ്ടേ. അപ്പോഴാണ് കനി വിഷ്ണുവിനോടായി ചോദിക്കുന്നത്, കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയെങ്കിൽ സാറിനെ വിട്ടൂടെ, സാറിനെ കായംകുളം വരെ എത്തേണ്ടതാണെന്ന്. അതൊക്കെ ഞങ്ങൾക്കറിയാം, നിങ്ങൾ വീട്ടിൽ പോവാൻ നോക്ക്, വിളിച്ചവരെ തിരിച്ചയക്കാനും ഞങ്ങൾക്കറിയാം എന്ന് വിഷ്ണു പറയുമ്പോഴേക്കും സാറിനെ വിട്ടിട്ടേ ഞങ്ങൾ പോവത്തുള്ളൂ എന്ന് കനിയും ഉറപ്പിച്ച് പറയുന്നുണ്ട്. വിഷ്ണു അപ്പോഴേക്കും പത്മനാഭനെ വിളിച്ചോണ്ട്, പത്മനാഭ, പുള്ളിയോട് ചോദിച്ച് നോട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ കുറിച്ചു കഴിഞ്ഞെങ്കിൽ വിട്ടേക്ക് കേട്ടോ എന്ന് പറയുമ്പോഴേക്കും എസ് ഐ അത് സമ്മതിച്ചോണ്ട് പോകുന്നുണ്ട്. വിഷ്ണു അപ്പോഴേക്കും കനിയോടായി പറയുന്നുണ്ട്, വീട്ടിലിരുന്ന് വാചകം അടിക്കുന്ന പോലൊരു സ്ഥലമാണ് സ്റ്റേഷൻ എന്ന് കരുതരുത്, ഇനി മേലാൽ ഇങ്ങനൊരു അഭ്യാസവുമായി ഇങ്ങോട്ട് കയറി വരരുത്, മനസ്സിലായോ എന്ന് വിഷ്ണു ഒച്ചയെടുക്കുമ്പോഴേക്കും ജനമൈത്രി പോലീസല്ലേ വിഷ്ണുവേട്ടാ എന്ന് കനി ചോദിക്കുമ്പോൾ വിഷ്ണുവിനും ദേഷ്യം വരുന്നുണ്ടേ. പിന്നീട് സ്റ്റേഷനിൽ ഒപ്പിട്ട് കൊടുത്തോണ്ട് സാറ് കനിയുടെയും വീണയുടെയും അടുത്തേക്ക് വന്ന് thanks പറയുന്നുണ്ട്. വിഷ്ണുവേട്ടൻ വഴക്ക് പറഞ്ഞതിനാൽ അമ്മയോട് ഇനി എന്ത് പറയുമെന്നുള്ള ടെൻഷനിൽ രാധയും സാറിനെ സ്റ്റേഷനിൽ നിന്ന് വിട്ടോന്നറിയാതെ ടീച്ചറമ്മയും ടെൻഷനോടെ ഇരിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. കൃഷ്ണചന്ദ്രൻ സാറിനെ സ്റ്റേഷനിൽ നിന്ന് ഇറക്കാനായി വന്ന വീണയെ വിഷ്ണു വിളിച്ച് വഴക്കു പറയുന്നതും ലക്ഷ്മി ടീച്ചറമ്മയുടെ വീട്ടിലേക്ക് എത്തുന്നതും മുകളിലെ മുറിയിലെ ജനലിലൂടെ ടീച്ചറമ്മ ലക്ഷ്മിയെ കാണുന്നതുമെല്ലാമാണ് നാളത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.